ഹായ് ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു കുക്കിംഗ് വീഡിയോ ആണ്. അത് കുട്ടനാട്ടിലൊക്കെ ഉള്ളവർക്ക് ഈ മീൻ സുപരിചിതമായിരിക്കും. ഇതിൽ ഞങ്ങൾ ഇവിടെ വയമ്പെന്നാണ് പറയുന്നത്. ഈ വീശിയൊക്കെ പിടിച്ചിട്ടാണ് ഈ മീൻ സാധാരണ എടുക്കുക. പിന്നെ എന്താ പറയുക, ഉടക്ക് വലയൊക്കെ ഇട്ടിട്ടും അങ്ങനെയൊക്കെ ഇട്ട് കിട്ടും. ഇങ്ങനെ ഈ പാടത്തിലെ നമ്മളെന്താ പറയുക, കൃഷിയൊക്കെ ഇറക്കുമ്പം നമ്മളിങ്ങനെ മടവല വെച്ചിട്ടൊക്കെ എടുക്കും. അങ്ങനത്തെ ഒരു മീനാണിത്. ക്ലീൻ ചെയ്യാൻ ഇത്തിരി പാടാണ്. എങ്കിലും നമ്മൾ അത്യാവശ്യം ക്ലീൻ ചെയ്തെടുത്തു. പിന്നെ കുടംപുളിയും ഉപ്പുമൊക്കെ ഇട്ട് നന്നായിട്ട് ഉലച്ച് ക്ലീൻ ചെയ്തെടുക്കണം. പിന്നെ അതിന് വേണ്ട ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി ഇതെല്ലാം നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ പറ്റിക്കുവാണേ. അപ്പോൾ നമുക്ക് അത്യാവശ്യം ഒരു നാളികേരം വേണം. പിന്നെ ഈ അരിഞ്ഞ് വെച്ച വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയും ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് ഞെരടണം. അല്ലെങ്കിൽ മിക്സിക്കകത്തിട്ടൊന്ന് ഓപ്പോസിറ്റ് സൈഡിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുത്താൽ മതി, അരിഞ്ഞു പോവില്ല. നന്നായിട്ട് ഞെരടിയിട്ട് ഈ മീനിനകത്ത് പുരട്ടി വെച്ചിട്ട് നമ്മൾ ആവി കയറ്റി എടുക്കുകയാണ് ചെയ്യാറ്. ഇച്ചിരി ഉലുവാപ്പൊടിയും കൂടി ഇടും കേട്ടോ, അത് ഓപ്ഷണലാണ്, ഇഷ്ടമുള്ളവർക്ക് ഇട്ടാൽ മതി. വെള്ളം അങ്ങനെ ഒഴിക്കണ്ട, മീനിനകത്തുനിന്ന് വെള്ളം ഇറങ്ങാറുണ്ട്.
അവിടെ
എന്താ പിന്നെ അമ്മയായതുകൊണ്ട് ഇച്ചിരി മുളക് പൊടി ഇടും. നിങ്ങൾക്കത് ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടാൽ മതി. അമ്മയ്ക്ക് ഇച്ചിരി കളർ വേണം, അതുകൊണ്ട് ഇടുന്ന കേട്ടോ. നന്നായിട്ട് ഞെരടണം കൈ നന്നായിട്ട്. കൈക്ക് ക്ലീനാട്ടോ, അത് ആരും കമൻറ്റിൽ വരല്ലേ, എല്ലാം ക്ലീൻ ചെയ്തിട്ടാണ് ചെയ്യാറ്.
അതിനകത്ത് രണ്ട് മൂന്ന് കരിവേപ്പില
നന്നായിട്ട് ഞെരടി മീനിനകത്തിട്ട് അങ്ങോട്ട് ഇട്ട് കറിവേപ്പില ഇടണം കേട്ടോ, ഇഷ്ടം പോലെ കറിവേപ്പില. അങ്ങനെ നന്നായിട്ട് സ്റ്റീം ചെയ്യണം. ഓക്കെ, കണ്ടോ,
ഇച്ചിരി ഉപ്പുകൂടി ഇങ്ങോട്ട് ഇട്ടാൽ വേണേടാ.
ഉപ്പ് ആവശ്യത്തിനിടണേ. എന്നിട്ട്
വേണ്ട.
കൊള്ളാമല്ലേ, ഇങ്ങനെ ചെയ്യണേ എല്ലാവരും.
ആ വരുവാണെങ്കിൽ കൊടുക്കും. ഇവിടെ കൂടി ചെയ്തു.
ഇങ്ങനെ ഒന്ന് പൊത്തി വെച്ച് ഇത്തിരി ലേശം ഒന്ന് വെള്ളം, ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ആവി കയറ്റിയെടുത്താൽ മതി കേട്ടോ. അതിന് ഒത്തിരി വേവും കാര്യങ്ങളൊന്നുമില്ല. ഇതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങും കേട്ടോ. കുടംപുളി ഇടാൻ മറക്കില്ലേ, ഞാൻ മറന്നുപോയായിരുന്നു പറയാൻ.
ലാസ്റ്റ് ഉണ്ടല്ലോ ഒന്ന് വെന്ത് വരുമ്പം ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും നല്ല പച്ച കറിവേപ്പിലയും കൂടെ ഇട്ട് ഒന്ന് മൂടി അങ്ങ് വെച്ചേക്കണം.
ഞാൻ പുളി നടുക്ക് ചേർക്കുന്നത്. ഒത്തിരി വെള്ളം നമ്മൾ ചേർക്കുന്നില്ല.
ഒരുമാതിരി എല്ലാം സെറ്റാക്കി. ഇനി ഒന്ന് അടുപ്പിലിട്ട് വെക്കുക, ആവിയേറ്റെടുക്കുക.
ഇനി അടുപ്പ് കിടന്ന് പുളി ഇറങ്ങിക്കോളും. ഇടയ്ക്ക്
വേകാനുള്ള അത്രയും മതി. ഒന്ന് ചെറിയ തീയിലങ്ങ് വെച്ചാൽ മതി, സ്ലിമ്മിലിട്ടാൽ മതി, സിമ്മിലിട്ടാൽ മതി. ഓക്കെ, നമ്മൾ അടിപൊളിയായിട്ടുള്ള നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും കുക്ക് ചെയ്ത് നോക്കണേ. Bye, thank you.